V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ പാണ്ടിക്കാട് പഞ്ചായത്തിൽ പര്യടനം നടത്തി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതോടെ ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ നിന്നും തുടക്കമിട്ട പര്യടനം P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ വന്നാൽ ഉണ്ടാവില്ല. അതല്ല, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിൽ ആകെ കിട്ടാൻ പോണത് ഈ കയ്യുമ്പ അല്ലെങ്കിൽ അഞ്ചിൽ താഴെയായിരിക്കും. ആ ചുറ്റുപാടിൽ നിങ്ങളുടെ വോട്ട് കോൺഗ്രസിന് കൂടുതൽ വോട്ട് കിട്ടുന്നത് ഞങ്ങൾക്ക് അവിടെ പറയാനുള്ളതാണ്. ഇവിടെ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം വയനാട്ടിൽ വയനാട് എന്തുകൊണ്ട് രാഹുൽ ജയിക്കണം? രാഹുലിന് ഒരു വോട്ട്, ഒരു എം പി കൂടുതൽ കിട്ടണം. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ അറിയാം, ബഷീർ സാഹിബിനറിയാം.
ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ നിന്നും തുടക്കമിട്ട മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പറമ്പൻ പൂളയിൽ സമാപനം കുറിച്ചു.
നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലത്ത് ഉണ്ടാക്കിയ പാർലമെന്റിനകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളാണോ ഉയർത്തിക്കൊണ്ടുവന്നത്, അതേ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിലുപരിയായി വരുന്ന പ്രശ്നങ്ങൾ വളരെ സജീവമായി ഞാൻ ഇടപെടുമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം, ആ വിശ്വാസം പരിരക്ഷിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹത്താൽ ഞാൻ പരിശ്രമിക്കുമെന്ന വാക്കുകൂടി നിങ്ങൾക്ക്.
U D F panchayat committee chairman K T Girish Babu അധ്യക്ഷത വഹിച്ചു. വിവിധ ഇടങ്ങളിലായി നടന്ന സ്വീകരണ ചടങ്ങുകളിൽ പറമ്പൻ റഷീദ്, P R Rohilnath, P H Shameem, P Saleel, Kanjirakandan Muhammad, Mustafa Pookoya Thangal, Azad Thampanangadi, A T Ummer എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.